Hello everyone, welcome to Aifer Education. ഈ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന യൂണിറ്റ് 9 ആയിട്ടുള്ള പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്, കോൺസെപ്റ്റ് ആണ് ന്യൂ പബ്ലിക് മാനേജ്മെൻറ്റ്. എന്താണ് ന്യൂ പബ്ലിക് മാനേജ്മെൻറ്റ് എന്ന് നമുക്ക് നോക്കാം. The new public management came into existence in 1990s. 1990s new public management എന്ന് പറയുന്ന കോൺസെപ്റ്റ് അല്ലെങ്കിൽ തീം പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ഡൊമൈനിൽ മെയിനായിട്ട് വരുന്നത്. The book entitled Reinventing, വളരെ ഇമ്പോർട്ടൻ്റ് പുസ്തകമാണ്, Reinventing Government by David Osborne and Ted Gabler, published in 1992, heralded the birth of new public management. അപ്പോൾ ഈ ഒരു പുസ്തകത്തിന്റെ പബ്ലിക്കേഷനിലൂടെയാണെന്ത് ഈ ഒരു കോൺസെപ്റ്റിന് ഒരു ഇമ്പോർട്ടൻസ് കിട്ടുന്നത്, അല്ലെങ്കിൽ സിഗ്നിഫിക്കൻസ് കിട്ടുന്നത്, അല്ലെങ്കിൽ പ്രോമിനൻസ് കിട്ടുന്നത്. ഏത് പുസ്തകമാണ്? Reinventing Government by David Osborne and Ted Gabler. ചോദിച്ചിട്ടുണ്ട്, എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. The new public management represents the reinvention in public, second reinvention in public administration. First reinvention എന്താണ്, അല്ലെ ഫസ്റ്റ് ഡെവലപ്മെന്റ് എന്താണ് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ പ്രാക്ടീസ് സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് റീഇൻവെൻഷൻ അല്ലെ ഫസ്റ്റ് ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് ന്യൂ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ആണ്. അപ്പോൾ രണ്ടാമത്തെ റീഇൻവെൻഷൻ ആണെന്ത്? New public management. The term new public management was coined by Christopher, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ക്രിസ്റ്റഫർ ഹൂഡ്. അപ്പം പിന്നെ ഈ ടേം കോയിൻ ചെയ്യുന്നത് David Osborne or Ted Gabler അല്ല, മറിച്ച് ക്രിസ്റ്റഫർ ഹൂഡ് ആണ്. He used it in his article entitled A Public Administration for All Seasons, published in 1991. അപ്പൊ 1991-ൽ 1991-ൽ പബ്ലിഷ് ചെയ്ത A Public Management for All Season എന്ന് പറയുന്ന ആർട്ടിക്കിളിലാണെന്ത് Christopher Hood new public management എന്ന് പറയുന്ന ടേം കോയിൻ ചെയ്യുന്ന. ഒരു ന്യൂ പബ്ലിക് മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, adoption of private sector practices in public sector. ഇപ്പോൾ പ്രൈവറ്റ് സെക്ടർ കമ്പനീസ് അല്ലെ പ്രൈവറ്റ് സെക്ടർ കമ്പനീസ് അല്ലെ പ്രൈവറ്റ് സെക്ടർ ഇൻഡസ്ട്രീസിൽ അഡോപ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അവർ ഫോളോ ചെയ്യുന്ന മെത്തഡോളജീസ് അല്ലെങ്കിൽ പ്രാക്ടീസസ്, ടൂൾസ് കാര്യങ്ങളൊക്കെ എന്താണ് പബ്ലിക് സെക്ടറിൽ അഡോപ്റ്റ് ചെയ്യുന്നു അല്ലെ പബ്ലിക് സെക്ടർ ഫോളോ ചെയ്യുന്നു, അത് പിന്നെ പബ്ലിക് സെക്ടറിൽ അത് വരുന്നു എന്നുള്ളതാണ്. അതാണ് new public management, adoption of private sector practices and methodologies in public sector. അതാണ് സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ new public management. New public management is also called as managerialism. New public management is also called as managerialism by Pollitt. Pollitt ആണെന്ത് അതിനെ മാനേജറിയലിസം എന്ന് വിളിച്ചത്. എന്റർപ്രണോറിയൽ ഗവൺമെന്റ് ആണ്, എന്റർപ്രണോറിയൽ ഗവൺമെന്റ് എന്നാണ് ഓസ്ബോൺ ആൻഡ് ഗേബ്ലർ വിളിച്ചത്. മാർക്കറ്റ് ബേസ്ഡ് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ എന്നാണെന്ത് ലാൻ ആൻഡ് റോസൻബ്ലൂം വിളിച്ചത്. And a third way between public administration and private administration by UA. ഇങ്ങനെ അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവർ ന്യൂ പബ്ലിക് മാനേജ്മെന്റിനെ ഡിസ്ക്രൈബ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഡിസ്ക്രൈബ് ചെയ്തത് എന്നുള്ളതാണ്. ഡിസ്ക്രൈബ് ചെയ്തത് എന്നുള്ളതാണ്. അതായത് basically it's all about private sector practices in public domain എന്നുള്ള, പബ്ലിക് സെക്ടർ ഡൊമൈൻ എന്നുള്ളതാണ്. എല്ലാ തരത്തിലുമല്ല, പല മേഖലയിലുമല്ല, പല പിന്നെ സാഹചര്യത്തിലും private sector practice, private sector companies and private sector industries ഒക്കെ ഫോളോ ചെയ്യുന്ന കാര്യങ്ങൾ പബ്ലിക് സെക്ടറിൽ അഡോപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അതാണ് ന്യൂ പബ്ലിക് മാനേജ്മെന്റ്. അപ്പം പിന്നെ ഏത് പുസ്തകത്തിലൂടെയാണ്, ഏത് പുസ്തകത്തിന്റെ പബ്ലിക്കേഷനിലൂടെയാണ് അത് ഒരു സിഗ്നിഫിക്കന്റ് കോൺസെപ്റ്റായി മാറുന്നത്? Reinventing government. ആരാണ് കോയിൻ ചെയ്യുന്നത്? Christopher Hood. Confused ആവരുത്, ക്രിസ്റ്റഫ് ഹൂഡ് ആണ് കോയിൻ ചെയ്യുന്നത്. പക്ഷേ Reinventing Government by David Osborne and Ted Gabler, ഇവരുടെ ഈ ഒരു പുസ്തകത്തിലൂടെയാണ്, പുസ്തകത്തിന്റെ പബ്ലിക്കേഷനിലൂടെയാണ് ആ ഒരു ടേമിനൊരു സിഗ്നിഫിക്കൻസ് കിട്ടുന്നത്, അല്ലെങ്കിൽ ആ കോൺസെപ്റ്റിനൊരു പ്രോമിനൻസ് കിട്ടുന്നത്. ബേസിക് തീം എന്താണ്? Basic theme: the new public management has emerged out of Thatcherism, Britain, the first country which initiated the privatization of public enterprises, and Reaganism, USA of the 1980s. ഇപ്പൊ 1980s, 1990s എന്ന് പറയുന്നത് especially talking about Britain and USA. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ നിയോ ലിബറലിസം അല്ലെ നിയോ ലിബറൽ എക്കണോമിക് പോളിസീസ് പിന്നെ യുഎസിലും യുകെയിലും അഡോപ്റ്റ് ചെയ്ത സമയം, ഇംപ്ലിമെന്റ് ചെയ്യപ്പെടുന്ന സമയമാണ് 1980s, 1990s. അപ്പോൾ അന്നത്തെ പ്രധാനമന്ത്രി, UK പ്രധാനമന്ത്രി മാർഗരറ്റ് താച്ചറും US president റീഗനും, റൊണാൾഡ് റീഗനും. അപ്പോൾ അവരുടെ മെയിൻ എക്കണോമിക് പോളിസീസിനെയാണ് താച്ചറിസം ആൻഡ് റീഗനിസം എന്ന് വിളിക്കുന്നത്. അതായത് പിന്നെ നിയോ ലിബറൽ പോളിസീസ്, മാർക്കറ്റിന് ഇമ്പോർട്ടൻസ് കിട്ടുന്നു. Government when coming to economy അല്ലെങ്കിൽ when coming to economic domain മാർക്കറ്റിന്റെ കൺട്രോൾ കുറയുന്നു എന്നുള്ളതാണ്. മാർക്കറ്റിന്റെ അല്ല, government control. There is a decrease role for decreasing role for government. ഗവൺമെന്റിന്റെ control when coming to economic domain അല്ലെ എക്കണോമി, ഗവൺമെന്റിന്റെ കൺട്രോൾ കുറയുന്നു. പ്രൈവറ്റ് സെക്ടേഴ്സിന് എന്താണ് ഇമ്പോർട്ടൻസ് കിട്ടുന്നു എന്നുള്ളതാണ്. അതാണ് privatization of public enterprises, privatization of public enterprise. അപ്പോൾ അത് വലിയ രീതിയിൽ ഇൻ റാമ്പന്റ് സ്കെയിൽ അല്ലെങ്കിൽ in large scale that was happening. Privatization of public enterprise was happening in large scale in UK and USA during these period. അപ്പം 1980s, 90 കാലഘട്ടം എന്ന് പറയുന്നത് UK സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ USA സംബന്ധിച്ചിടത്തോളം adoption of neo liberal economic policies large scale, in large scale. അപ്പം പിന്നെ ആ ഒരു അതാണെന്ത്, അവിടെ നിന്നാണ് മെയിനായിട്ട് ഈ ഒരു കോൺസെപ്റ്റ് വരുന്നത് എന്നുള്ളതാണ്. ആ ഒരു പ്രാക്ടീസ് UK നിന്നും USA നിന്നാണ് ഈ ഒരു പ്രാക്ടീസ് അല്ലെങ്കിൽ ഈ ഒരു കോൺസെപ്റ്റ് മെയിനായിട്ട് വരുന്നത്. It represents a synthesis of public administration and private administration. It takes what and why from public administration and how from private administration. അതായത് മിക്സ്ഡ് സിസ്റ്റം ആണ് എന്നുള്ളതാണ്. It's a mixed form അല്ലെങ്കിൽ മിക്സ്ഡ് ഫോം അഡ്മിനിസ്ട്രേഷൻ. അതായത് പബ്ലിക് അഡ്മിനിസ്ട്രേഷന്റെ ക്യാരക്ടറിസ്റ്റിക്സും ഉണ്ടാവും, പ്രൈവറ്റ് അഡ്മിനിസ്ട്രേഷന്റെ ക്യാരക്ടറിസ്റ്റിക്സും ഉണ്ടാവും എന്നുള്ളതാണ്. Public administration, what and why from public administration, അതായത് എന്താണ് എന്തിനാണ് എന്നുള്ളതാണ്. എന്താണ് എന്തിനാണ് ഫ്രം പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ. അതായത് ഒരു പിന്നെ പബ്ലിക് പോളിസി അല്ലെങ്കിൽ ഒരു പബ്ലിക് സെക്ടർ പോളിസി അല്ലെങ്കിൽ പബ്ലിക് സെക്ടർ initiative. അപ്പോൾ അതിനെന്താണ് what is that initiative, അല്ലെ what is that policy, why, എന്തിനാണ്, വാട്ട്സ് ഒബ്ജക്റ്റീവ്. അപ്പോൾ ഇത് രണ്ടുമാണെന്ത് that will be from a public point of view, അല്ലെ public sector perspective. What and why will be public sector, will be from public sector perspective. How എങ്ങനെയാണ് അച്ചീവ് ചെയ്യേണ്ടത്, ആ പോളിസി എങ്ങനെയാണ് ഇംപ്ലിമെന്റ് ചെയ്യേണ്ടത്, അല്ലെ എങ്ങനെയാണ് ആ പോളിസി ഒബ്ജക്റ്റീവ് എങ്ങനെയാണ് നമ്മൾ അച്ചീവ് ചെയ്യേണ്ടത്, അതെങ്ങനെയാണ് how from private, അതിനെന്താണ് അത് അച്ചീവ് ചെയ്യാൻ വേണ്ടി പ്രൈവറ്റ് സെക്ടർ പ്രാക്ടീസസ് ഇംപ്ലിമെന്റ് ചെയ്യുക, അല്ലെ അഡോപ്റ്റ് ചെയ്യുക, ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. What and why from public administration, അതായത് it's from a public sector perspective, അല്ലെ public sector perspective. What എന്താണ്, എന്തിനാണ്, ഹൗ എന്താണ് അതിന്റെ ഒബ്ജക്റ്റീവ്, എങ്ങനെയാണ് ഒബ്ജക്റ്റീവ്. ഇപ്പോൾ പോളിസി ഒബ്ജക്റ്റീവ് ആണെങ്കിലും എന്താ ഇനീഷ്യേറ്റീവ്, ഏതൊരു ഇനീഷ്യേറ്റീവിനും ഒരു ഒബ്ജക്റ്റീവ് ഉണ്ടാവും അല്ലേ, ഏതൊരു പോളിസിക്കും അതിന് ഒബ്ജക്റ്റീവ് ഉണ്ടാവും. അതെങ്ങനെയാണ് അച്ചീവ് ചെയ്യേണ്ടത്, അല്ലെ അതെങ്ങനെയാണ് നമ്മൾ നേടിയെടുക്കേണ്ടത്, അതെന്താണ് യൂസിങ് പ്രൈവറ്റ് സെക്ടർ പോളിസീസ്, അല്ലെ using private sector practice, using private sector practice. അതുകൊണ്ട് തന്നെ it's a synthesis of public administration and private administration. New public management aims at three E's: economy, efficiency, effectiveness. Economy അതായത് ഒരു തരത്തിലും എന്താണ് നഷ്ടം ഉണ്ടാവരുത്, എഫിഷ്യൻ്റ് ആയിരിക്കണം, എഫിഷ്യൻ്റ് ആൻഡ് എഫക്റ്റീവ് ആയിരിക്കണം എന്നുള്ളതാണ്, നഷ്ടം വരരുത് എന്നുള്ളതാണ് ഒരു പോളിസി അല്ലെങ്കിൽ ഒരു ഇനീഷ്യേറ്റീവ്. അത് ഒരു പബ്ലിക് സെക്ടർ എന്റർപ്രൈസ് ആണെങ്കിൽ ഒരിക്കലും എന്താണ് അതിലൊരു നഷ്ടം ഉണ്ടാവരുത്, എഫക്റ്റീവ് എഫിഷ്യൻറ്റും ആയിരിക്കണം. അതിൻ്റെ വർക്കിംഗ് സിസ്റ്റം അല്ലെങ്കിൽ ഓപ്പറേഷണലൈസേഷൻ എന്ന് പറയുന്ന ഫങ്ഷനിങ് എന്ന് പറയുന്നത് എന്താണ് എഫക്റ്റീവും എഫിഷ്യൻറ്റും ആയിരിക്കണം. ഇതാണ് new public management. According to Christopher Hood, the new public management has the following 7 features. Christopher Hood 7 ഫീച്ചേഴ്സിനെ കുറിച്ച് പറയുന്നുണ്ട്. Emphasis on professional management in the public sector, അതായത് പ്രൊഫഷണൽ, കുറച്ചുകൂടെ പ്രൊഫഷണൽ ആകുക എന്നുള്ളതാണ്, ടെക്നിക്കലി സ്പീക്കിംഗ് പ്രൊഫഷണൽ ആകുക എന്നുള്ളതാണ്. Laying of explicit standards and measures of performance, correct ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് അല്ലെങ്കിൽ സ്റ്റാൻഡർഡൈസ്ഡ് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ടാകും, അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ ഉണ്ടാകണം എന്നുള്ളതാണ്. അപ്പോൾ അത് വെച്ചിട്ടായിരിക്കണം എന്ത് പെർഫോമൻസ് അല്ലെ ഫങ്ഷനിങ്, ആ ഒരു എന്റർപ്രൈസ് അല്ലെ ആ ഒരു കമ്പനിയുടെ ഫങ്ഷനിങ് പോകേണ്ടത് എന്നുള്ളതാണ്. A shift to great emphasis on output control, output oriented ആയിരിക്കണം, ഒബ്ജക്റ്റീവ് ഓറിയന്റഡ് ആയിരിക്കണം. പിന്നെ ആ ഒബ്ജക്റ്റീവ് അല്ലെങ്കിൽ ഔട്ട്പുട്ട് എങ്ങനെ, അല്ല ഔട്ട്കം ഔട്ട്പുട്ട് എങ്ങനെ നമ്മൾ അച്ചീവ് ചെയ്യാം എന്നായിരിക്കണം എന്ത്, more focus should be on output അല്ലെങ്കിൽ objective should be objective oriented അല്ലെങ്കിൽ aim oriented. A shift to disaggregation of units in the public sector, a shift to greater competition, public greater competition വേണം, പ്രൈവറ്റ് സെക്ടറിലുള്ള പോലെ തന്നെ കോമ്പറ്റീഷൻ പബ്ലിക് സെക്ടറിലും വേണം. ആ ഒരു നേച്ചർ എവിടെ വേണം, ആ ഒരു നേച്ചർ പിന്നെ പബ്ലിക് സെക്ടറിൽ വേണം. എങ്കിൽ മാത്രമേ പബ്ലിക് സെക്ടറിൽ ഉയർച്ച ഉണ്ടാവുള്ളൂ, വളരാൻ പറ്റുള്ളൂ, എഫിഷ്യൻ്റ് ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. കോമ്പറ്റീഷൻ വേണം like private sector. Stress on private sector management practices, ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ adoption of private sector management practice അല്ലെ private sector practice in public sector ആണെന്ത് ന്യൂ പബ്ലിക് മാനേജ്മെന്റ് എന്ന് പറയുന്നത്. Stress on greater discipline and parsimony in resource use. Greater discipline അതായത് ഓരോ റിസോഴ്സ് യൂസ് ചെയ്യുമ്പോൾ സൂക്ഷിച്ചും കണ്ട് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. വെറുതെ വെറുതെ ഒന്നും കളയരുത്, നമ്മൾ എഫക്റ്റീവ് ആയിട്ട് എഫിഷ്യൻ്റ് ആയിട്ട് സൂക്ഷിച്ചും കണ്ടും വേണം എന്ത് റിസോഴ്സ് യൂസ് ചെയ്യാൻ, ചുമ്മാ വേസ്റ്റ് ആക്കരുത്. റിസോഴ്സ് ഒരിക്കലും എന്താണ് ചുമ്മാ വേസ്റ്റ് ആക്കരുത്. ഇതാണ് professional management standard and measures, explicit standards and measures of performance. Output control should be output oriented അല്ലെങ്കിൽ objective oriented. Disaggregation of units in public sector, പിന്നെ great competition in public sector, public sector management practices, greater discipline and parsimony in resources. ഇതൊക്കെയാണ് മെയിനായിട്ട് characteristics, features of new public management according to Christopher Hood. ഇത് സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. Private sector management practices in public sector, private sector management practice and methodologies in private sector, അതാണ് ന്യൂ പബ്ലിക് മാനേജ്മെന്റ് എന്ന് പറയുന്നത്. അപ്പം ഇത് യൂണിറ്റ് 9 പബ്ലിക് അഡ്മിനിസ്ട്രേഷനിലെ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. റിപ്പീറ്റഡ് ആയിട്ട് ഈ ഒരു കോൺസെപ്റ്റ് അല്ലെങ്കിൽ ടോപ്പിക് റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് റിലേറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾക്കായി സമയാസമയം നിങ്ങൾക്ക് അവൈലബിൾ ആണെങ്കിൽ ഐഫറിന്റെ യൂട്യൂബ് ചാനൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ bye from Aifer Education.